എം ഡി എം എയും കഞ്ചാവുമായി യുവാവിനെ പിടികൂടി. മൈലാപ്പൂർ സ്വദേശി നൌഫലാണ് അറസ്റ്റിലായത്. Kollam Excise Enforcement and Anti Narcotic Special സ്ക്വാഡാണ് കല്ലുവെട്ടാംകുഴിയിൽ നിന്നും ഇയാളെ അറസ്റ്റ് ചെയ്തത്.
കൊല്ലം താലൂക്കിന്റെ വിവിധ ഭാഗങ്ങളിൽ പട്രോൾ ചെയ്തു വരവെ കല്ലുവെട്ടാംകുഴി ജംഗ്ഷനിൽ നിന്നും പാലമുക്ക് ജംഗ്ഷനിലേക്ക് പോകുന്ന റോഡിൽ വെച്ചാണ് എക്സൈസ് സംഘം ഏഴ് ദശാംശം പൂജ്യം മൂന്ന് ഒന്ന് ഗ്രാം എം ഡി എം എയും രണ്ട് ദശാംശം എട്ട് ആറ് പൂജ്യം ഗ്രാം കുഷ് എന്നറിയപ്പെടുന്ന ഹൈബ്രിഡ് കഞ്ചാവും പിടിച്ചെടുത്തത്. ഇവ കടത്താൻ ഉപയോഗിച്ച ബൈക്കും എക്സൈസ് സംഘം പിടിച്ചെടുത്തു. എം ഡി എം എ ഗ്രാമിന് അയ്യായിരം രൂപയ്ക്കാണ് ഇയാൾ വിൽപ്പന നടത്തി വന്നിരുന്നത്. വിൽപ്പനയ്ക്കായി പോകുന്നതിനിടെയാണ് ഇയാൾ പിടിയിലാകുന്നത്. അക്രമാസക്തനായി ഉദ്യോഗസ്ഥരെ ആക്രമിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതിയെ ബലപ്രയോഗത്തിലൂടെയാണ് കീഴ്പ്പെടുത്തിയത്. ഹൈബ്രിഡ് കഞ്ചാവ് കിലോ രണ്ട് ലക്ഷത്തോളം രൂപയാണ് വിപണി വില. വിദേശ രാജ്യങ്ങളിൽ കണ്ടുവരുന്ന ഹൈബ്രിഡ് കഞ്ചാവിന്റെ ഉറവിടത്തെപ്പറ്റി വിശദമായ അന്വേഷണം നടത്തുമെന്ന് എക്സൈസ് അറിയിച്ചു.
വിദേശ രാജ്യങ്ങളിൽ കണ്ടുവരുന്ന മുന്തിയ ഇനത്തിൽപ്പെട്ട കഞ്ചാവാണ്. ഏഹ് കിലോഗ്രാമിന് രണ്ട് ലക്ഷത്തോളം വില വരുന്ന കഞ്ചാവാണിത്. ഇതിന്റെ സോഴ്സിനെ പറ്റി വിശദമായ അന്വേഷണം നടത്തേണ്ടതുണ്ട്. ഏഹ് ജില്ലയിലെ പ്രധാന മയക്കുമരുന്ന് വ്യാപാരിയാണ് അറസ്റ്റിലായ നൗഫൽ എന്നാണ് പ്രാഥമികമായ അന്വേഷണത്തിൽ മനസ്സിലാവുന്നത്. ഇത് സംബന്ധിച്ച് കൂടുതൽ വിശദമായ അന്വേഷണം നടത്തും.
അന്വേഷണത്തിൽ Excise Inspector C P Dileep, Assistant Excise ഇൻസ്പെക്ടർമാരായ J Nirmalan Thampi, K G Raghu, I B Preventive Officer Bijumon, Civil Excise ഓഫീസർമാരായ Julian cruise, Sooraj P S, Ajith B S, Aneesham R, Jojo J, Sunil, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർമാരായ വർഷ വിവേക്, ഗംഗാജി, സിവിൽ എക്സൈസ് ഓഫീസർ ഡ്രൈവർ സുഭാഷ്, കൊല്ലം സൈബർ സെൽ ടീമും പങ്കെടുത്തു. News bureau, Kottiyam.